നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെലങ്കാനയിൽ ചൂടുപിടിച്ച് ബിആർഎസ് ലയന ചർച്ചകൾ നടക്കുകയാണ്. ബിആർഎസ് കോൺഗ്രസിൽ ലയിക്കുമെന്നും അല്ല ബിജെപിയിലേക്ക് ലയിക്കുമെന്നുമാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. വിഷയത്തിൽ കോൺഗ്രസ് ബിജെപി നേതാക്കളുടെ വാക്കുപോര് രൂക്ഷമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് കെസിആറിന്റെ ബിആർഎസ് ബിജെപിയിൽ ലയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. കെ ടി രാമറാവു കേന്ദ്രമന്ത്രിയാകുമെന്നും ടി ഹരീഷ് റാവു പ്രതിപക്ഷ നേതാവാകുമെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു. കെസിആർ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാകുമെന്നും രേവന്ത് ആരോപിച്ചു. മാധ്യമപ്രവർത്തകരോടുള്ള അനൌദ്യോഗികമായ സംസാരത്തിനിടെയായിരുന്നു രേവന്തിന്റെ ആരോപണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം രേവന്തിന്റെ ആരോപണത്തിനെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സഹമന്ത്രി ബണ്ടി സഞ്ജയ് കുമാർ രംഗത്തെത്തി. ബിആർഎസ് കോൺഗ്രസിലാണ് ലയിക്കും എന്നായിരുന്നു ബണ്ടി ആരോപിച്ചത്. കെസിആർ എഐസിസി അധ്യക്ഷനും കെ കവിത രാജ്യസഭാ അംഗവും കെ ടി രാമറാവു പിസിസി അധ്യക്ഷനുമാകുമെന്നും സഞ്ജയ് തിരിച്ചടിച്ചു. ഫോൺ ചോർത്തൽ കേസിലും കാളേശ്വരം അഴിമതി കേസിലും മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു, മുൻ മന്ത്രിമാരായ കെ ടി രാമറാവു, ടി ഹരീഷ് റാവു എന്നിവരെ എന്തുകൊണ്ട് രേവന്ത് റെഡ്ഡി സർക്കാർ അറസ്റ്റ് ചെയ്തില്ല എന്നും സഞ്ജയ് ചോദിച്ചു. കോൺഗ്രസും ബിആർഎസും കൈകോർക്കുന്നുവെന്നതിനുള്ള ശക്തമായ തെളിവാണിതെന്നും സഞ്ജയ് ആരോപിച്ചു. അതേസമയം കോൺഗ്രസ് ബിജെപി നേതാക്കളുടെ ആരോപണത്തിനെതിരെ ബിആർഎസ് വർക്കിംഗ് പ്രസിഡന്റായ കെ ടി രാമറാവു രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസുമായോ ബിജെപിയുമായോ ലയനത്തിനില്ല എന്നും പാർട്ടി നിലവിൽ ശക്തമാണ് എന്ന് തന്നെ രാമറാവു പറഞ്ഞു. സംസ്ഥാനത്ത് കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചടി ആയതോടെ തന്നെ കോൺഗ്രസിലേക്കും ബിജെപിയിലേക്കും ബിആർഎസ് നേതാക്കൾ ഒഴുകുകയാണ്. പാർട്ടിക്കെതിരായ അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെയാണ് നേതാക്കളുടെ ഒഴുക്കിന് കാരണമായിരിക്കുന്നത്. അതിനിടെ അഴിമതി കേസിൽ കെസിആറിന്റെ മകൾ കവിത അറസ്റ്റിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബിആർഎസ് എങ്ങനെ ബിജെപി ലയിക്കുമെന്ന ചോദ്യമാണ് ബിആർഎസ് പ്രവർത്തകർ ഉയർത്തിക്കാട്ടുന്നത്. ലയന ചർച്ചകൾ പാർട്ടിയെ തകർക്കാനുള്ള കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ഗൂഢാലോചനയാണ് എന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.